വണക്കം എൻ പേർ വിദ്യശ്രീ പതിവെൺ മുനൂറ്റി മൂന്ന് നാൻ പാടവുള്ള പാടൽ വിനായകരകവൻ സീത കളമ്പ് പല ഇസൈപാടും പൂന്തൊിലാടയും വന്ന മരുങ്കിൽ വളയും പെരും പാലക്കൂടും വേല മുഖമും വിളമ്പു സിന്ദ്രമും അഞ്ചു കറമും

மாயா பிறவி வழக்கம் மறுத்தேன் திருந்திய முதலை தெளிந்தும் தெளிவா பொருந்தவை வந்தேன் உழந்தனில் புகுந்து குருபடியாகி குவலேன் தண்ணீர் திருவடி வைத்து திருமிது பொருளன வாடா வகைதான் மகிழ்ந்தன கருளி கோடாயு தாள் கொடி வினை கலைந்தேன் ഉപാ ഉപദേശം പുലട്ടിയും ചെവിയും ഞാന തെളിവയും കാട്ടി ആയ മൂലം തന്നെയടക്കും ഉപായം നന്റി